ജനപ്രിയ നേതാവായിരുന്ന ഉമ്മൻചാണ്ടിയുടെ സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പിറവത്ത് രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. നിരാലംബരായവർക്ക് എന്നും സഹായഹസ്തമേകുന്ന പിറവത്തെ ചാരിറ്റബിൾ സംഘടനയായ രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഉമ്മൻചാണ്ടിയുടെ ഒന്നാമത് ചരമവാർഷിക അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചത്. അനുസ്മരണ ചടങ്ങ് മുൻ മന്ത്രി കെ സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടിയെ പോലൊരു ജനപ്രതിനിധി കേരള ചരിത്രത്തിൽ ഇനിയുള്ള കാലത്ത് ഉണ്ടാവുമോ എന്നുള്ളത് നിശ്ചയമില്ലെന്നും ജനമനസ്സുകളിൽ നിറസാന്നിധ്യമായി പ്രിയ നേതാവ് ഉമ്മൻചാണ്ടി ഇപ്പോഴും ജീവിക്കുന്നുണ്ടെന്നും കെ സി ജോസഫ് പറഞ്ഞു.
കേരളം കൊണ്ട് ഏറ്റവും കാരുണ്യവാനായ ഭരണാധികാരി, കേരളം കൊണ്ട് ഏറ്റവും മനുഷ്യസ്നേഹിയായ ഭരണാധികാരി. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും മലയാളി സമൂഹം നിരവധി ജീവകാരുണ്യ പദ്ധതികളാണ് ഉമ്മൻചാണ്ടിയുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ സാബു നടത്തുന്ന പദ്ധതികളടക്കം ഉമ്മൻചാണ്ടി നമ്മുടെ എല്ലാം മനസ്സിൽ ഇപ്പോഴും ഒരു നീറുന്ന വേദനയാണ്.
രാജീവ് ഗാന്ധി ഫോറം ചെയർമാനും മുൻ നഗരസഭാ ചെയർമാനുമായ സാബു കെ ജേക്കബ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യം പറയുമ്പോൾ, ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു പരിപാടി നടത്തുമ്പോൾ മറിയം പറഞ്ഞ പോലെ മറിയനോട് പറയുണ്ടായി, എന്താ ഉമ്മൻചാണ്ടി സാറിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ? ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്കെല്ലാം അറിയാം. എന്താ കാര്യം? ചാരിറ്റി. പാവപ്പെട്ടവരെ, ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കണം. ആ സഹായിക്കാനുള്ളൊരു പദ്ധതി കൂടിയാണ് ഈ ഒന്നാം ചരമവാർഷികം നമ്മളിവിടെ അനുസ്മരിക്കുമ്പോൾ, ഇവിടെ കൊണ്ടാടുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഈ പ്രിയപ്പെട്ട അമ്മമാർക്ക്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബത്തിലെ അമ്മമാർക്ക് കിറ്റുകൾ നൽകുക എന്നുള്ളതാണ്.
നിരാലംബർക്ക് വേണ്ടി കേരളത്തിലെ കരുതലിന്റെ ധനമായിരുന്നു ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ചൂണ്ടിക്കാട്ടി. ഉമ്മൻചാണ്ടിയോടൊപ്പം പ്രൈവറ്റ് സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച പി എസ് ശ്രീകുമാർ എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ച ഉമ്മൻചാണ്ടി ഒരു നിഷ്കാമ കർമ്മയോഗി എന്ന പുസ്തകത്തിന്റെ മൂന്നാം പതിപ്പ് മുൻ കൊച്ചി മേയർ സൗമിനി ജെയിന് നൽകി കെ സി ജോസഫ് പ്രകാശനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച ആമ്പല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എം തോമസ്, ഡോക്ടർ സി ടി ചാക്കോ, സംസ്ഥാന വനിതാ ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ ഭാഗ്യ വിനോദ്, നീറ്റ് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ശ്രീയ വി എസ്, എംജി യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാവ് ഗോപിക ദേവി എന്നിവർക്ക് ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. നിർധനരായവർക്കുള്ള ഭക്ഷ്യദാന കിറ്റിന്റെ വിതരണോദ്ഘാടനം ഡോക്ടർ മറിയാമ്മ ഉമ്മൻ നിർവഹിച്ചു. Advocate Rees Puthenveedan, Thampi Puthuvakkunnel, Freddy George, K J Joseph, K V Mathew Karithadathil, doctor A C Peter, V V Joseph, N B Elias, Babu George, Sheela Babu, M T Paulose, Sunny Manappattu, കൗൺസിലർമാരായ രമാ വിജയൻ, മോളി ബെന്നി, കുര്യൻ പുളിക്കൽ, ജോമോൻ വർഗീസ്, ടോണി ചെട്ടിയാക്കുന്നൽ, പോൾ കൊമ്പനാൽ, ഏലിയാസ് വെട്ടുകുഴിയിൽ, രവി ശ്രാമടം, വി ടി പ്രതാപൻ, ശിവഗിരി, മാത്യു മൈലാടി എന്നിവർ സംസാരിച്ചു.